ഡൽഹി കലാപത്തിലെ ഗൂഢാലോചന കേസിൽ ജെ എൻ യു മുൻ വിദ്യാർത്ഥി ഉമർ ഖാലിദിന് ഇടക്കാല ജാമ്യം. സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ജാമ്യം അനുവദിച്ചത്. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, ഇത്ര കാലത്തിന് ശേഷം ഉമർ ഖാലിദിന് ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നു. കോടതി തീരുമാനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ.
ധന്യ, സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്ന് ഉമർ ഖാലിദ് ഡൽഹി കർക്കർദുമ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യമാണ് ഇപ്പോൾ കർക്കർദുമ കോടതി പരിഗണിച്ചിരിക്കുന്നത്. ഈ മാസം പതിനാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് ഉമർ ഖാലിദിന് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഈ വിവാഹത്തിന് ശേഷം ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരം ആ തിരികെ ആ ഡൽഹിയിലെ ജയിലിലേക്ക് എത്തണമെന്നുള്ള നിർദ്ദേശവും കൂടി ഇപ്പോൾ കോടതി നൽകിയിട്ടുണ്ട്. തിഹാർ ജയിലിലാണ് നിലവിൽ ഉമർ ഖാലിദ് ഉള്ളത്. തിഹാർ ജയിലിലേക്ക് ജാമ്യത്തിന്റെ സമയം കഴിയുമ്പോൾ കൃത്യമായിട്ട് തിരികെ എത്തണമെന്നുള്ള നിർദ്ദേശവും കൂടി ജഡ്ജി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് നിർദ്ദേശങ്ങൾ കൂടി കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന്, ഉമർ ഖാലിദ് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കരുത്. മറ്റൊന്ന്, സാക്ഷികളെ സ്വാധീനിക്കരുത്. ഈ രണ്ട് കാര്യത്തിലും ഒരു തരത്തിലുള്ള വീഴ്ചയും ഉമർ ഖാലിദിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകരുത് എന്ന് കൂടി കർക്കർദുമ കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പും ചില വിവാഹങ്ങളിൽ പങ്കെടുക്കാനായിട്ട് ഉമർ ഖാലിദിന് ഇടക്കാല ജാമ്യം വിചാരണ കോടതിയായിട്ടുള്ള കർക്കർദുമ കോടതി അനുവദിച്ചിട്ടുണ്ട്. പിന്നാലെ ഇന്ന് ഈ വരുന്നയാഴ്ചയാണ് സഹോദരിയുടെ വിവാഹമുള്ളത്. അതുകൊണ്ട് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉമർ ഖാലിദ് കോടതിയെ സമീപിക്കുകയായിരുന്നു. അത് കോടതി ഇപ്പോൾ അനുവദിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലെ പ്രധാനപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയായിരുന്നു. സുപ്രീം കോടതി ഈ മാസം പതിനെട്ടിനുള്ളിൽ ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷയിൽ ആ വിധി പറയുകയും ചെയ്യും.
അതെ,
അതിനു മുന്നോടിയായിട്ടാണ് നിലവിൽ ഈ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് ഒരിടക്കാല ജാമ്യം ഇപ്പോൾ ഉമർ ഖാലിദിന് കർക്കർദുമ കോടതി നൽകിയിരിക്കുന്നത്.
യെസ്, അതാണ് അഞ്ച് അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപതിൽ അറസ്റ്റിലായതാണ്. അതിനുശേഷം ജാമ്യം പോലും അനുവദിച്ചിരുന്നില്ല. അതിന്റെ വിധി സുപ്രീം കോടതി പറയാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കഴിഞ്ഞ നാളുകൾ നേരത്തെ ഉണ്ടായിരുന്ന ജാമ്യാപേക്ഷകൾ എന്തുകൊണ്ടതെല്ലാം തള്ളി, ഡൽഹി പോലീസ് ഇതിനെ എങ്ങനെ എതിർത്തു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി.
സുപ്രീം കോടതിയിൽ ഉമർ ഖാലിദിന്റെ ഹർജിയുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേട്ടിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സുപ്രീം കോടതിയിൽ ഡൽഹി പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ള ഈ കേസിൽ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മറ്റു ആളുകളുടെ ജാമ്യാപേക്ഷ ഉൾപ്പെടെ ഒരുമിച്ചായിരുന്നു സുപ്രീം കോടതി പരിഗണിച്ചത്. അതിൽ ആ വിധി പറയാനായിട്ട് ഈ മാസം പതിനെട്ടിനുള്ളിൽ ആ വിധി പറയുമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് ഈ വിവാഹം നടക്കാൻ പോകുന്നത്. കുടുംബത്തിൽ നടക്കുന്ന വിവാഹമാണ്, അതുകൊണ്ട് തനിക്കതിൽ പങ്കെടുക്കേണ്ടതുണ്ട്, പങ്കെടുക്കാൻ കോടതി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിചാരണ കോടതി നേരത്തെ തന്നെ ഉമർ ഖാലിദ് സമീപിച്ചിരുന്നു. ആ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കാമെന്ന് അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ കർക്കർദുമ കോടതി ആ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ഉമർ ഖാലിദിന് ഇരുപത്തൊൻപതാം തീയതി വരെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നുവെന്നിപ്പോൾ കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ ആയിട്ട് ആ തിഹാർ ജയിലിൽ നിന്നും ഉമർ ഖാലിദ് പുറത്തിറങ്ങും. അതിനുശേഷം ഈ വിവാഹത്തിൽ പങ്കെടുത്തതിനു ശേഷം ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരം തിഹാർ ജയിലിലേക്ക് തിരികെ എത്തണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
യെസ്
ഇനിയിപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ഉമർ ഖാലിദിന് ഒരു സ്ഥിര ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഉമർ ഖാലിദും അദ്ദേഹത്തിന്റെ കുടുംബവും സഹപ്രവർത്തകരുമെല്ലാം ആ പ്രതീക്ഷിക്കുന്നത്. ആ സുപ്രീം കോടതിയുടെ വിധി ഈ മാസം പതിനെട്ടാം തീയതിക്കുള്ളിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകും. അതൊരു അന്തിമ ആ വിധിയായിരിക്കും. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നിന്ന് ഉമർ ഖാലിദ് പ്രതീക്ഷിക്കുന്ന പോലെ ഒരു വിധി ഉണ്ടായില്ലെങ്കിൽ ഇനിയും ഉമർ ഖാലിദ് ജയിലിൽ തുടരേണ്ടി വരും.
യെസ്.
എന്നാൽ ജാമ്യം ലഭിക്കുമെന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഉമർ ഖാലിദിന്റെ കുടുംബം ഉള്ളത്.